ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പത്മിനിയുടെ മനസ്സിലിരിപ്പ് അറിഞ്ഞതോടെ ഉർവശിയും കൽപ്പനയും ആകെ നിരാശരായി. പത്മിനി രാധികയെ നിർത്തിയിട്ട് പറഞ്ഞു, അതെ, എൻ്റെ വരുണിന് എല്ലാം കൊണ്ട് ചേരുന്ന നല്ല ഒരു പെൺകുട്ടി തന്നെ വധുവായി വരണമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. എന്നാൽ ഇതിൽ രാധിക മോൾക്ക് എന്നെ സംബന്ധിച്ച് യാതൊരു കുറവും ഞാൻ കാണുന്നില്ല. മാത്രവുമല്ല, ഇത്രയും ദിവസം ഞാൻ മൗനം പാലിച്ചിരുന്നത് അത് സത്യത്തിൽ വേറൊന്നും കൊണ്ടായിരുന്നില്ല. നിങ്ങൾ വിചാരിച്ചത് ഞാൻ രാധിക മോളോട് വെറുപ്പ് കാട്ടുമെന്നാണ്. പക്ഷേ എനിക്ക് ഇവരോട് ദേഷ്യം ഉണ്ടായിട്ടില്ല. മറിച്ച് ഞാൻ എങ്ങനെ മോളോട് മാപ്പ് പറയുമെന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടായിരുന്നു. എൻ്റെ മോൻ തിരിച്ചു വന്നപ്പോൾ തന്നെ എല്ലാ സത്യങ്ങളും ഞാൻ തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ കുറ്റക്കാരനല്ല എന്നറിഞ്ഞ് കോടതി വെറുതെ വിട്ട് അവൻ മടങ്ങിയെത്തിയപ്പോൾ തന്നെ എൻ്റെ മനസ്സ് മാറിയിരുന്നു. എങ്കിലും എല്ലാം മോളോടൊന്ന് പറയാൻ കഴിയാത്തതിൻ്റെ വിഷമം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ എന്ന് പത്മിനി എല്ലാവരോടുമായിട്ട് പറഞ്ഞു. എന്നിട്ട് നേരെ വരുണിൻ്റെ അടുത്തേക്ക് എന്നിട്ട് പത്മിനി ചോദിച്ചു, മോനെ, നിനക്ക് എന്നോട് ദേഷ്യം തോന്നിയിട്ടുണ്ട് അല്ലേ? ഈ അമ്മ നിനക്ക് നിന്റെ ഇഷ്ടങ്ങൾക്കൊക്കെ എതിര് നിൽക്കുന്നു എന്ന് നിനക്ക് തോന്നിയിട്ടില്ലേ എന്ന് പത്മിനി വരുണിനോട് അന്വേഷിച്ചപ്പോൾ വരുൺ ഒന്നും മിണ്ടാതെ അങ്ങനെ നിന്നു. അപ്പോഴേക്കും ഉടനെ പത്മിനി പറഞ്ഞു, അതെ, എനിക്ക് ഇതിൽ യാതൊരു എതിർപ്പുമില്ല കേട്ടോ, എനിക്ക് വളരെ സന്തോഷമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അടുത്ത് നിന്ന ഫിദ രാധികയോട് ചോദിച്ചു, മോൾക്കിപ്പോൾ സന്തോഷമായില്ലേ? ഇതിൽ കൂടുതൽ എന്ത് അനുഗ്രഹം മോൾക്കിന് വേണ്ടത് എന്ന് രാധികയോട് ഫിദ ചോദിക്കുമ്പോൾ എല്ലാവരും ആ ഒരു നിമിഷത്തിൽ വലിയ സന്തോഷത്തിലായി. ഉടനെ അടുത്ത് നിന്ന രാധികയുടെ ആ സംസാരമൊക്കെ കേട്ട് നിന്ന സൂര്യ പറഞ്ഞു, എന്തായാലും മാറ്റമൊക്കെ കൊള്ളാം, എല്ലാവരുടെയും മാറ്റം അത് അതിശയകരം തന്നെയാണ്. പക്ഷേ അതിൽ ഏറ്റവും അതിശയിപ്പിക്കുന്ന ഒരു മാറ്റം ഉണ്ടായത് രാധികയ്ക്ക് തന്നെയാണ്. എന്തായാലും കുറച്ച് ദിവസം ജയിലിൽ കിടന്നപ്പോൾ മനസ്സൊന്ന് ഉറച്ചു പോയി കാണുമല്ലേ എന്ന് രാധികയുടെ വരുൺ സൂര്യ ചോദിച്ചതും സൂര്യയുടെ ആ ചോദ്യം ചെയ്യൽ കേട്ട് എല്ലാവരും ചിരിച്ചങ്ങനെ നിന്നു. അപ്പോഴേക്കും ദേവനാരായണൻ പറഞ്ഞു, അമ്മേ, ഇനി അമ്മയ്ക്ക് അമ്മയ്ക്ക് രാധിക മോളെ ഒന്ന് മനസ്സ് തുറന്നൊന്ന് അനുഗ്രഹിച്ചൂടെ എന്ന് ചോദിച്ചപ്പോൾ സുകുമാരി കലിതുള്ളിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. സുകുമാരിയുടെ ആ ഒരു പ്രവൃത്തി കണ്ട് എല്ലാവരും ആകെ നിരാശരായപ്പോൾ പരമേശ്വരൻ ദേവനാരായണൻ തിരുമേനിയും പരസ്പരം നോക്കിയിട്ട് പറഞ്ഞു, ദേവനാരായണൻ തിരുമേനി പറഞ്ഞു, അതെ, അമ്മയുടെ സ്വഭാവം അങ്ങനെയാണ്, അതെന്തായാലും നമുക്ക് പതിയെ പതിയെ മാറ്റിയെടുക്കാം അല്ലേ പരമേശ്വരൻ സാറേ എന്ന് ചോദിച്ചപ്പോൾ പരമേശ്വരൻ പറഞ്ഞു, അതേ തിരുമേനി, ആരെയും നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ലല്ലോ. അപ്പോഴേക്കും പത്മിനി പറഞ്ഞു, എൻ്റെ മോള് വന്നേ എന്ന് പറഞ്ഞ് രാധികയെ വിളിച്ചുകൊണ്ട് നേരെ വരുണിൻ്റെ അരികിലേക്ക് ചെന്നു. അതെ, ഈ പെണ്ണുകാണൽ ചടങ്ങിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ചെറുക്കനും പെണ്ണും കൂടി സംസാരിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മിണ്ടാനോ പറയാനോ ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്പുറത്തോട്ട് പോയി സംസാരിച്ചോടാ എന്ന് പറഞ്ഞ് വരുണിന് അതിനുള്ള അനുമതി നൽകുകയാണ് പത്മിനി. അത് കേട്ടതും വരുൺ അതിശയത്തോടെ പത്മിനിയെ നോക്കി അമ്മേ എന്ന് വിളിച്ചതും പൊക്കോടാ, ദാ നീ നിന്റെ പെണ്ണിനെയും കൂട്ടി പൊയ്ക്കോ എന്ന് പറഞ്ഞപ്പോ ഉടനെ സൂര്യ പറഞ്ഞു, എടാ ഇത് നല്ല ചാൻസാ, നീ വെറുതെ കളയണ്ട, കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് രാധികയെ അരികിൽ നിർത്തിയിട്ട് വരുണിനോട് മോളെയും കൂട്ടിക്കൊണ്ട് പോയിക്കൊള്ളാനായി പത്മിനി പറയുമ്പോൾ thank you അമ്മയെന്ന് പറഞ്ഞ് അമ്മയുടെ കവിളത്തൊന്ന് പിടിച്ചിട്ട് വരുൺ രാധികയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. സൂര്യയും പത്മിനിയും വളരെ സന്തോഷത്തോടെ ആ കാഴ്ച കണ്ടങ്ങനെ നിൽക്കുമ്പോൾ മുത്തശ്ശിക്കരികിൽ ചെന്ന് വരുൺ മുത്തശ്ശിയെ ചേർത്ത് പിടിച്ചു. മുത്തശ്ശിയും സന്തോഷത്തോടെ അവരെ പറഞ്ഞയച്ചു. എല്ലാവരും വളരെ സന്തോഷവാന്മാരായി നിൽക്കുമ്പോൾ ഫിദ മനസ്സിൽ ദൈവത്തോട് നന്ദി പറഞ്ഞു. എല്ലാവരുടെയും പ്രാർത്ഥന ഈശ്വരൻ കേട്ടതുപോലെ എല്ലാവർക്കും വലിയ സന്തോഷമായി. അപ്പോഴേക്കും ദേവനാരായണ തിരുമേനി പറഞ്ഞു, ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സ് ഒന്ന് ഒന്നായല്ലോ, അത് തന്നെ വലിയ കാര്യം എന്ന് പറഞ്ഞ് ദേവനാരായണൻ അങ്ങനെ സന്തോഷിച്ച് നിൽക്കുമ്പോൾ അടുത്ത് നിന്ന കൽപ്പനയ്ക്കും ഉർവശിക്കും അതൊട്ടും പിടിച്ചില്ല. ഉടനെ ഉർവശിയോട് കൽപ്പന പറഞ്ഞു, ഇതൊന്നും കണ്ടു നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല ചെറിയമ്മ എന്ന് പറഞ്ഞ് രണ്ടുപേരും കല്ലുതുള്ളി അകത്തേക്ക് പോകുമ്പോൾ സൂര്യ പറഞ്ഞു, അങ്ങനെ എല്ലാവരുടെയും മനസ്സൊരുപോലെ ആയിട്ടില്ല, ആ സാരയില്ല, പതിയെ പതിയെ അവരെ നമ്മുടെ കൂടെ ചേർത്ത് നിർത്താം അല്ലേ അച്ഛാ എന്ന് പരമേശ്വരനോട് സൂര്യ അഭിപ്രായം ചോദിച്ചു. വരുണും രാധികയും നേരെ ആ റബ്ബർ തോട്ടത്തിലേക്ക് എത്തുമ്പോൾ രാധിക വരുണിന്റെ അടുത്ത് നിന്ന് ഓടി രക്ഷപ്പെടാനൊരുങ്ങുമ്പോൾ വരുൺ രാധികയെ പിടിച്ചു നിർത്തുന്നു. രാധിക വരുണിനോട് പറഞ്ഞു, ദേ എന്നെ വിട്, ദാ അവരൊക്കെ ശ്രദ്ധിക്കുന്നു എന്ന് പറഞ്ഞ് വീണ്ടും രാധിക അങ്ങ് ഓടുമ്പോൾ വരുൺ പിന്നാലെ എത്തുകയാണ്. ഉടനെ രാധികയെ പിടിച്ചു നിർത്തിയിട്ട് വരുൺ പറഞ്ഞു, എന്തായാലും താൻ കാണിച്ച ആ ധൈര്യം ഉണ്ടല്ലോ, അതെനിക്ക് ഒത്തിരി ഇഷ്ടമായി. രാധിക ചോദിച്ചു, ഉം അതെന്താ? അല്ല, ഇന്ന് താൻ പറഞ്ഞില്ലേ അമ്മയുടെ ആ മറുപടിക്ക് താൻ കൊടുത്ത ആ മറുപടി, അതാണ് എനിക്കിഷ്ടപ്പെട്ടത്. പിന്നെ രാധിക പറഞ്ഞു, ഇന്ന് എനിക്ക് വളരെയേറെ സന്തോഷമായത് ഏത് നിമിഷമാണെന്നറിയാമോ? അമ്മയും ഫിദ മേഡവും കൂടി കണിമംഗലത്തുകാരുടെ മുന്നിലേക്ക് എന്നെ കൊണ്ടുവന്ന് നിർത്തിയത്. അതിൽ പരം എന്ത് സന്തോഷവും അനുഗ്രഹം എനിക്ക് വേണ്ടത് എന്ന് രാധിക പറയുമ്പോൾ അത് കേട്ട വരുൺ പറഞ്ഞു, അതെ, എന്നാലേ അതിന് ശേഷമുള്ള അമ്മയുടെ സസ്പെൻസ് അതാണ് ശരിക്കും എന്നെ ഞെട്ടിച്ചത്. അപ്പോഴേക്കും താൻ കാണിച്ച മറുപടി ഉണ്ടല്ലോ, അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അത് കേട്ടതോടും രാധിക പറഞ്ഞു, അതെ, ഞാൻ നമ്മുടെ വക്കീല് എന്നോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇനിയും ഈ കല്യാണ ചെറുക്കനെ മറ്റൊന്നും ആലോചിച്ച് ടെൻഷനാവേണ്ട. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ചങ്കൂറ്റം കാട്ടേണ്ടടുത്ത് ചങ്കൂറ്റം ഞാൻ കാണിച്ചിരിക്കും, എന്താ എന്ന് പറഞ്ഞതും സത്യമാണോ എന്ന് വരുൺ രാധികയോട് ചോദിച്ചു. ഉടനെ അതേ എന്ന് രാധിക മറുപടി നൽകുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ചങ്കൂറ്റം കാണിക്കാൻ പോവാ എന്ന് പറഞ്ഞപ്പോൾ വരുൺ രാധികയോട് പറഞ്ഞത് കേട്ട് രാധിക ചോദിച്ചു, ഉം എന്ത് കുരുത്തക്കേടൊപ്പിക്കാനാ പോകുന്നത്? ഇത് കുരുത്തക്കേടൊന്നും അല്ല, ഇതെന്റെ അവകാശമാണ് എന്ന് പറഞ്ഞ് വരുൺ രാധികയുടെ കവിളത്ത് ഒരു ഉമ്മ കൊടുത്തു. അത് കേട്ടതും കണ്ടതും വരുണിന്റെ ആ പ്രവൃത്തി കണ്ട് രാധിക ഞെട്ടിത്തെറിച്ചങ്ങ് നിൽക്കുമ്പോൾ വരുൺ പറഞ്ഞു, അതെ, ഇനി തനിക്ക് ചങ്കൂറ്റം ഉണ്ടെന്ന് പറഞ്ഞതുപോലെ താൻ ചങ്കൂറ്റത്തോടെ പെരുമാറുമെന്ന് പറഞ്ഞില്ലേ, ആ ഒരു മാറ്റം അറിയാനായിട്ട് എനിക്കും ഒന്ന് തിരിച്ചു വേണം എന്ന് പറഞ്ഞപ്പോൾ രാധിക ചോദിച്ചു, എന്ത്? അതെ, പിന്നാലെ വന്നത് ഞാൻ, പിന്നാലെ വന്ന് ഇഷ്ടം കൂടിയതും ഞാൻ, ഒന്ന് തൊട്ടിട്ടുണ്ടെങ്കിലും അതും ഞാൻ, ചേർത്ത് പിടിച്ചിട്ടുള്ളതും ഞാൻ. ഇപ്പോൾ എല്ലാവരുടെയും അനുമതിയോടെ നമ്മുടെ വിവാഹം ദാ ഇരു കുടുംബക്കാരും ചേർന്ന് നടത്താനായുള്ള തീരുമാനവും ആയിക്കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇനി വിവാഹ ദിവസം തീരുമാനിച്ചാൽ മാത്രം മതിയല്ലോ. അതുകൊണ്ട് എനിക്ക് ഒന്ന് വേണം എന്ന് വരുൺ പറഞ്ഞതും രാധിക ചോദിച്ചു, എന്ത് എന്ത് വേണമെന്ന്? ഉടനെ രാധിക അങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വരുൺ പറഞ്ഞു, അതെ, എനിക്ക് ഒന്ന് വേണമെന്ന് ഞാൻ പറഞ്ഞത് എന്താണെന്നറിയില്ലേ എന്ന് ചോദിച്ചു. ഇല്ല, എനിക്കറിയില്ല. ഉം, എന്നാ ശരി, ഔദ്യോഗികമായിട്ട് തന്നെ ഞാൻ ചോദിക്കുകയാണെന്ന് പറഞ്ഞ് വരുൺ രാധികയോട് തൻ്റെ പെണ്ണ് കാണാൽ ചടങ്ങിനെക്കുറിച്ച് അങ്ങനെ വിശദീകരിച്ച് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് രാധികയോട് പറഞ്ഞു, അതെ, ഈ വരുൺ എന്ന ചെറുപ്പക്കാരൻ, ഈ വരൻ പെൺകുട്ടിയുടെ മുന്നിൽ, അതായത് ആറ്റുവാശ്ശേരി ദേവനാരായണ തിരുമേനിയുടെ മകളായ രാധികയ്ക്ക് മുന്നിൽ വെക്കുന്ന ഒരപേക്ഷ, എന്നോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കാനായിട്ട് ഒരു മുത്തം എനിക്ക് തരണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. എന്താ അപേക്ഷ പോരെ എന്ന് വരുൺ ചോദിക്കുമ്പോൾ രാധിക ചോദിച്ചു, അതെ, ഇങ്ങനെയൊക്കെയുള്ള അടവുകൾ കയ്യിലുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ വരുൺ പറഞ്ഞു, തീർന്നിട്ടില്ല, ഇതിലും കൂടുതൽ അടവുകളുണ്ട്. അതെ, മര്യാദയ്ക്ക് എനിക്ക് തന്നോ എന്ന് പറഞ്ഞപ്പോൾ രാധിക പറഞ്ഞു, അയ്യേ അതൊന്നും ഇപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞ് രാധിക പോകാൻ തുടങ്ങുമ്പോൾ വരുൺ പറഞ്ഞു, അതെ അതെ, എന്നോടുള്ള ഇഷ്ടം എല്ലാവർക്കും മുന്നിൽ തുറന്നു പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ഇതിൽ എന്നെ പറ്റിക്കാനാണ് ഭാവമെങ്കിലേ ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ അകത്ത് വന്ന് അവിടെ ഫിദാ മേഡത്തിൻ്റെയും അച്ഛൻ്റെയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ എൻ്റെ ആവശ്യം നേടിയെടുക്കും. അത് കേട്ടതിൻ്റെ രാധിക പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, ഞാൻ ഞാൻ തരാം, പക്ഷേ കണ്ണടയ്ക്കണം എന്ന് രാധികയോട് രാധിക വരുണിനോട് പറഞ്ഞു. വരുൺ പറഞ്ഞു, അത് പറ്റില്ല, എനിക്ക് കാണണ്ടേന്ന് ചോദിച്ചപ്പം എന്നാ ഇല്ല ഞാൻ പോവാ എന്ന് പറഞ്ഞ് രാധിക പോകാൻ തുടങ്ങുമ്പോഴേക്കും വരുൺ പറഞ്ഞു, ശരി ശരി ഞാൻ കണ്ണടയ്ക്കാമെന്ന് പറഞ്ഞ് രാധികയെ പിടിച്ചു നിർത്തിയിട്ട് വരുൺ കണ്ണടച്ചതും രാധിക വരുണിൻ്റെ മുഖം തനിക്ക് നേരെ വെച്ച് നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തു. ഉടനെ വരുൺ കണ്ണു തുറന്ന് ചിരിയോടെ രാധിക അരികിലേക്ക് പിടിച്ചു നിർത്തുമ്പോൾ വരുണിനെ രാധിക തള്ളി മാറ്റിക്കൊണ്ട് അവിടെ നിന്ന് തിരിച്ച് ആറ്റുവാശ്ശേരിയിലേക്ക് രാധിക ഓടിപ്പോന്നു. രാധിക ഓടി വന്ന് അകത്തേക്ക് കയറുമ്പോൾ നേരെ ഫിദാ മേഡത്തിനടുത്തേക്ക് രാധിക ഓടി വന്നെത്തുമ്പോഴേക്കും ഉടനെ രാധിക അവിടേക്ക് എത്തിയത് കണ്ട് ഫിദ ചോദിച്ചു, എന്താ മോളെ എന്താ എന്ന് ചോദിച്ചതും ഉടനെ രാധിക പറഞ്ഞു, ഏയ് ഒന്നുമില്ലമ്മേ. അപ്പോഴേക്കും വരുൺ അടുത്ത് നിന്ന് സൂര്യ ചോദിച്ചു, അല്ല കൂടെ വന്ന ആളെന്തിയെ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചതും വരുൺ പിന്നാലെ അവിടേക്ക് എത്തി. അവൻ വരട്ടെ, അവനോട് ഞാൻ അവൻ സത്യം പറഞ്ഞോളും എന്ന് പറഞ്ഞ് അങ്ങനെ സൂര്യ നിൽക്കുമ്പോഴേക്കും വരുൺ ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി വന്നു. ഉടനെ സൂര്യ വരുണിനോട് പറഞ്ഞു, ഉം അതേ ഞങ്ങളോട് രാധികയെല്ലാം പറഞ്ഞു, ഇനി നീയൊന്നും ഒളിക്കണ്ട എന്ന് പറഞ്ഞതും താനെന്ത് പണിയാടോ ഈ കാണിച്ചതെന്ന് വരുൺ രാധികയോട് ദേഷ്യപ്പെട്ടു. ഉടനെ രാധിക പറഞ്ഞു, അയ്യോ ഞാനൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞ് രാധിക അങ്ങനെ നിൽക്കുമ്പോഴേക്കും സൂര്യ പറഞ്ഞു, ഉം മതി മതി, അതെ ഞങ്ങൾക്കിപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി, കാരണവന്മാർക്ക് എല്ലാം ഇപ്പൊ പിടികിട്ടി കേട്ടോ എന്ന് പറഞ്ഞ് ബാക്കി ഞങ്ങൾ ഊഹിച്ചോളാമെന്ന് സൂര്യ മറുപടി നൽകി. അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പരമേശ്വരൻ പറഞ്ഞു, അതെ എല്ലാവരും കേൾക്കാനായിട്ട് പറയുകയാണ്, ഒത്തിരി ആർഭാടമൊന്നുമില്ലാതെ പെട്ടെന്ന് ഒരു ചടങ്ങ്, വളരെ ലളിതമായ രീതിയിലൊരു ചടങ്ങ് നടത്താനാണ് തീരുമാനം. ആർക്കേലും എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടോ എന്ന് ചോദിച്ചു. ആരും ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഫിദാ മാഡത്തോട് അഭിപ്രായം ദേവനാരായണൻ തിരുമേനി ചോദിച്ചു. അത് തന്നെ അങ്ങനെ തന്നെ മതിയെന്നാണ് എന്റെയും തീരുമാനമെന്ന് ഫിദാ മാഡം പറയുമ്പോൾ ദേവനാരായണൻ പറഞ്ഞു, അല്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ ആർഭാടകരമായിട്ടുള്ള ഒരു വിവാഹമൊക്കെ നടത്തിയാൽ അത് പിന്നീട് പലരും ചോദ്യം ചെയ്തേക്കും. അതുകൊണ്ടാണ് പലരോടും പല സംസാരങ്ങളും അതിനെ ചൊല്ലി ഉണ്ടായേക്കുമെന്നൊക്കെ ദേവനാരായണൻ അറിയിച്ചു. അത് ശരി തന്നെയാണെന്ന് അത് കേട്ട് പരമേശ്വരനും സമ്മതിച്ചു. ഉടനെ പരമേശ്വരൻ ഉർവശിയോടും കൽപ്പനയോടും ചോദിച്ചു, അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഉടനെ കൽപ്പന പറഞ്ഞു, ഏയ് ഇല്ലച്ചാ, ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോഴാണ് മുത്തശ്ശി പറഞ്ഞത്, ജയഭാരതി മുത്തശ്ശി പറഞ്ഞത്, അല്ല അവർക്കിനി എന്ത് പറയാനാ, അവരുടെ പ്രതീക്ഷകളൊക്കെ ഇല്ലാതായി പോയില്ലേ, ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ എന്ന് പറഞ്ഞു. ഇനി നല്ലൊരു മുഹൂർത്തം നോക്കി എത്രയും വേഗം ഇവരുടെ വിവാഹം നടത്തുക അത്രമാത്രം എന്ന് പറഞ്ഞ് ദേവനാരായണ തിരുമേനിയോടും മറ്റെല്ലാവരോടും മുത്തശ്ശി അങ്ങനെ അഭിപ്രായം പറയുമ്പോൾ ഉടനെ അവിടെ ഇരുന്ന് പത്മിനി പറഞ്ഞു, അതെ ഇനി എന്തെങ്കിലും അമ്മമാരുടെ ഭാഗത്തുനിന്ന് നമുക്ക് ചെയ്യാനുണ്ടെങ്കിൽ യശോദയെ എന്നെ വിളിച്ചൊന്ന് അറിയിച്ചേക്കണേ, എന്നോടൊന്ന് പറഞ്ഞേക്കണേ എന്ന് പറഞ്ഞു. അത് കേട്ടതും യശോദ പറഞ്ഞു, അതിനെന്താ പത്മിനി, ഞാൻ പത്മിനി ഇനി വിളിച്ചോളാം. ഇതുവരെ പത്മിനിയുടെ മനസ്സെങ്ങനെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു, ഇപ്പോൾ പത്മിനിയുടെ മനസ്സെനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞ് പത്മിനി ഇറങ്ങാൻ തുടങ്ങുമ്പോൾ പത്മിനിയും അഭിപ്രായം പറഞ്ഞത് കേട്ട് എല്ലാവരും അങ്ങനെ സന്തോഷത്തോടെ എന്നാൽ ശരി ഇനിയിപ്പം ഞങ്ങൾ ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞ് പരമേശ്വരൻ യാത്ര പറഞ്ഞിറങ്ങാൻ തുടങ്ങി. എല്ലാവരും ഇറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും വരുണിനോട് സൂര്യ പറഞ്ഞു, എടാ യാത്ര പറയടാ. ഉടനെ രാധികയ്ക്കരികിൽ ചെന്ന് എന്നാൽ ശരി ഇറങ്ങട്ടെ എന്ന് പറഞ്ഞു. ഉടനെ പത്മിനി അരികിലേക്ക് വന്ന് രാധികയെ ചേർത്ത് പിടിച്ച് കവിള നെറ്റിയിലൊരു ഉമ്മ കൊടുത്തിട്ട് പറഞ്ഞു, അതെ അമ്മ വേഗം ചെന്ന് മോളെ അമ്മയ്ക്ക് സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കങ്ങളൊക്കെ നടത്തട്ടെ കേട്ടോ എന്ന് പറഞ്ഞ് പത്മിനി രാധികയോട് യാത്ര പറഞ്ഞിറങ്ങുന്നു. ഉടനെ ഈ സമയത്ത് പത്മിനി യാത്ര പറയുമ്പോൾ വരുൺ പറഞ്ഞു, അതേ സമയമുണ്ടെങ്കിൽ വിളിക്കാട്ടോ എന്ന് പറഞ്ഞ് വരുൺ രാധികയോട് അങ്ങനെ പറഞ്ഞത് കേട്ട് പരമേശ്വരൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അത് ശരി, സമയമുണ്ടെങ്കിൽ വിളിക്കാമെന്നോ? ഇനി നിങ്ങൾ വിളിക്കാത്ത സമയം ഉണ്ടാവുമോ എന്നതാണ് എൻ്റെ സംശയമെന്ന് പറഞ്ഞ് ചിരി എല്ലാവരും ചിരിക്കുന്നു. അതിനുശേഷം എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങാൻ തുടങ്ങുമ്പോൾ പരമേശ്വരൻ ദേവനാരായണ തിരുമേനിയോട്, ആ സുകുമാരി അമ്മയെക്കുറിച്ച് അന്വേഷിച്ചു. ആ, അമ്മയെ നോക്കണ്ട, നിങ്ങൾ ഇറങ്ങിക്കോളാനായി ദേവനാരായണൻ പറയുമ്പോൾ അകത്തിരുന്ന് സുകുമാരി അതെല്ലാം കേൾക്കുന്നു. പിന്നീട് എല്ലാവരും സന്തോഷത്തോടെ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. വരുൺ കാറിൽ കയറാൻ നേരം ഒരിക്കൽ കൂടി രാധികയെ നോക്കി കൈവീശി യാത്ര പറഞ്ഞു. പിന്നീട് അമൃതയും ഫിദയും കൂടി പോകാനായി തീരുമാനിച്ചു. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് അമൃത പറയുമ്പോൾ ഉടനെ യശോദ ചോദിച്ചു, അയ്യോ ഇത്ര വേഗം പോവുകയാണോ, കുറച്ച് ഇരുന്നിട്ട് പോയാൽ പോരെ എന്ന് ചോദിച്ചതും ഫിദ പറഞ്ഞു, അതെ, ഒരമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നിറഞ്ഞ സന്ദർഭമാണ് ഇന്നിവിടെ നടന്നത്. അതിൽ ഒത്തിരി സന്തോഷമുണ്ട് അമ്മയ്ക്ക്. എന്തായാലും എൻ്റെ മോൾക്ക് നല്ലതേ വരൂ. ഇങ്ങനെ ഒരു സന്ദർഭത്തിന് സാക്ഷിയാകാൻ ഈശ്വരൻ അനുവദിച്ചല്ലോ എന്ന് ഫിദ രാധികയെ ചേർത്ത് നിർത്തി പറഞ്ഞു. ഉടനെ തിരുമേനി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയാൻ മടിക്കല്ലേ എന്ന് രാധിക മോളുടെ വിവാഹക്കാര്യത്തിന് എന്ത് സഹായവും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് ഫിദ പറയുമ്പോൾ അത് കേട്ടതും ദേവനാരായണൻ പറഞ്ഞു, മേഡം എനിക്ക് വേറൊന്നും വേണ്ട, ഒരു കാര്യം മാത്രമേ ഉള്ളൂ. എൻ്റെ മോളുടെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും വേണ്ട പോലെ ചെയ്യുന്നുണ്ടല്ലോ മേഡം, അത് മുന്നോട്ടുണ്ടായാൽ മതി എന്ന് ഫിദ മേഡത്തോട് ദേവനാരായണൻ അറിയിച്ചു. ഉടനെ രാധികയോട് യാത്ര പറഞ്ഞ് അവരവിടെ നിന്നിറങ്ങി. അപ്പോഴാണ് ഗൗതമും ചന്ദ്രശേഖരനും കൂടി കണിമംഗലത്തുകാർ അവിടെ ചെന്നതിന് ശേഷമുള്ള തീരുമാനം എന്താണെന്ന് അറിയില്ല എന്നും എന്തായാലും ഇത്രയും പെട്ടെന്ന് അവരുടെ വിവാഹം നടക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചല്ല എന്ന് പറയുമ്പോൾ ഗൗതവും അതിനെ അനുകൂലിച്ചു. ഞാനും കരുതിയിരുന്നില്ല പ്രിയങ്കയുടെ കേസ് കഴിഞ്ഞിട്ടേ ഇവരുടെ വിവാഹം ഉണ്ടാകുമെന്നാണ് ഞാനും കരുതിയിരുന്നതെന്ന് ഗൗതം പറയുമ്പോൾ, ആ എന്തായാലും ഏട്ടത്തി മാത്രമാ ഒരു പിടിവള്ളി. ഏട്ടത്തി ഈ വിവാഹം ഉടക്കുമെന്നാണ് മുടക്കുമെന്നാണ് നിന്റെ അമ്മ പറഞ്ഞത് വെച്ച് എനിക്ക് തോന്നുന്നത്. അമ്മ പറഞ്ഞതിന് പ്രകാരം ഇന്ന് ഈ വിവാഹം ഏട്ടത്തി മുടക്കിയേക്കും എന്നൊക്കെ ചന്ദ്രശേഖരൻ ഗൗതമിനോട് പറയുമ്പോൾ അത് അങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ നിൽക്കുമ്പോഴാണ് ഉർവശിയുടെ ഫോൺ ചന്ദ്രശേഖരനെ തേടി എത്തിയത്. കോൾ അറ്റൻഡ് ചെയ്തും ചന്ദ്രശേഖരനോട് ഉർവശി നിരാശയോടെ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തായാലും ഏട്ടത്തി കാലുമാറിയതും ഏട്ടത്തി ഇത്രയും ദിവസം മിണ്ടാതിരുന്നത് അവരോടുള്ള വെറുപ്പ് കൊണ്ടല്ല, മറിച്ച് ഏട്ടത്തിക്ക് അവളോട് മാപ്പ് പറയണമായിരുന്നുവെന്നും നാണം കെട്ട് അവളുടെ മുന്നിൽ ചെന്ന് മാപ്പ് ചോദിച്ചുവെന്നും ഒക്കെ പറഞ്ഞു. എന്തായാലും ഇനി മറ്റെന്തെങ്കിലും പോകുമ്പോഴേ കണ്ടെത്തണം ചന്ദ്രേട്ടാ. ചന്ദ്രേട്ടൻ ഇങ്ങനെ മാറി നിന്നിട്ട് കാര്യമില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഉടനെ തന്നെ വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്. വേഗം തന്നെ വിവാഹം നടത്താനുള്ള തീരുമാനമാണ് എല്ലാവർക്കും. ഇവിടെ ഇപ്പോൾ ചേട്ടനും അമ്മയും എല്ലാവരും ഞങ്ങളെ കളിയാക്കിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞ് ഉർവശി ഫോൺ വെച്ചു. ചന്ദ്രശേഖരൻ പറഞ്ഞു, ആ നീ ടെൻഷനാവാതെ ഉർവശി, ഞാൻ മാറി നിൽക്കുന്നത് കേസിന്റെ കാര്യത്തിനാണ്. എന്തായാലും ഞാൻ ഉടനെ എത്താം എന്ന് പറഞ്ഞ് ചന്ദ്രശേഖർ ഫോൺ വെച്ചു. അതിനുശേഷം ഗൗതമിനോട് ചന്ദ്രശേഖരൻ പറഞ്ഞു, അതെ ഇനി ഈ വിവാഹം നടക്കാൻ പാടില്ല. രാധികയായിരുന്നു നമ്മൾ എയിം ചെയ്തത്. എന്നാൽ ഇനി രാധികയല്ല ഇല്ലാതാവേണ്ടത്, മറിച്ച് രാധിക ഇല്ലാതായാൽ അവളുടെ പുക അടങ്ങുന്നതിന് മുമ്പ് തന്നെ വരുൺ അതിനെ ചൊല്ലി അന്വേഷണവുമായിട്ടിറങ്ങും. അതുകൊണ്ട് ഈ വിവാഹത്തിൽ നിന്ന് ഇല്ലാതാവേണ്ടത് വരുണാണ്. അവൻ ജീവനോടെ ഉണ്ടാകാൻ പാടില്ല. താലി കെട്ടാൻ ഇവിടെ വരനുണ്ടാവരുത്, അതാണ് വേണ്ടത്. വിവാഹ ദിവസം വരെ വരുൺ ജീവനോടെ ഉണ്ടാവില്ലേ? അതിനു മുൻപ് തന്നെയെങ്കിൽ അങ്ങനെ അവന്റെ ജീ ജീവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ഗൗതമിനോട് ചന്ദ്രശേഖരൻ അറിയിച്ചു. ശരി, അച്ഛൻ പറഞ്ഞാൽ മതി, എന്തു വേണേലും ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന് ഗൗതം ചന്ദ്രശേഖരനോട് അറിയിച്ചു. പിന്നീട് കണിമംഗലത്ത് പരമേശ്വരനും മറ്റെല്ലാവരും ഹാളിലിരിക്കുമ്പോൾ അവിടേക്ക് വന്ന ഉർവശിയോടും കൽപ്പനയോടും പരമേശ്വരൻ ചോദിച്ചു, അല്ല, നിങ്ങൾ രണ്ടുപേരും ഇന്ന് കാണിച്ചത് ഒട്ടും ശരിയായില്ല. കുടുംബത്തോടൊപ്പം പോകുമ്പോൾ അവർക്ക് ഒപ്പം നിന്ന്, കുടുംബത്തിനൊപ്പം നിന്ന് എല്ലാ കാര്യങ്ങൾക്കും ഒരു സപ്പോർട്ട് ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതിയത്.